ഏതാണ് ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഏറ്റവും വിശ്വാസമുള്ള സ്ഥാപനം? അടുത്തിടെ നടന്ന ഒരു പൊതു അഭിപ്രായ വോട്ടെടുപ്പിൽ ജനങ്ങളോട് ഈ ചോദ്യം ചോദിച്ചപ്പോൾ അവർ നൽകിയ ഉത്തരം കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നാണ്. അതായത് രാഷ്ട്രീയ പാർട്ടികളെക്കാളും സർക്കാരിനേക്കാളും പോലീസിനേക്കാളും എന്തിന് ജുഡീഷ്യറിയേക്കാളും മേലെയാണ് അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം. ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സുവർണ ജൂബിലി ആഘോഷം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് 2001 അന്നത്തെ രാഷ്ട്രപതി KR Narayanan പറഞ്ഞ വാക്കുകളാണിത്. ഇതിൽ ഇത്ര അതിശയോക്തിയുടെ ആവശ്യം എന്താണ്? KR Narayanan ഈ വാക്കുകൾ പറഞ്ഞ സമയത്ത് ഒരുപക്ഷെ ഇതിൽ അതിശയോക്തി ഉണ്ടാകില്ല. അല്ലെങ്കിലും ഒരു ജനാധിപത്യ രാജ്യത്ത് ഏറ്റവും വിശ്വാസമുള്ള സ്ഥാപനം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ആവണമല്ലോ. പക്ഷേ 24 വർഷങ്ങൾക്കിപ്പുറം ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്ത് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുകയാണ്. രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് തന്നെ കമ്മീഷനെതിരെ ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നു. പല ആരോപണങ്ങൾക്കും കമ്മീഷൻ നൽകിയ മറുപടി ജനത്തിന് തൃപ്തികരമാകുന്നതുമായിരുന്നില്ല. രാജ്യത്തെ വിവിധ തിരഞ്ഞെടുപ്പുകളിലെ വോട്ട് ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉയർത്തിയ vote chori വിവാദവും ബീഹാർ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അഥവാ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷന്റെ ഭാഗമായി 65 ലക്ഷത്തോളം ആളുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തുപോയതും ഇന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയെ ചോദ്യമുനയിൽ നിർത്തുകയാണ്. ഒരു കാരണം പോലും ചൂണ്ടിക്കാട്ടാതെ എങ്ങനെ ഇത്രയധികം പേർ വോട്ടർ പട്ടികയിൽ നിന്ന് ഒറ്റയടിക്ക് പുറത്തായി എന്ന് പരമോന്നത നീതിപീഠം പോലും അതിശയോക്തിയോടെ ചോദിച്ചുപോയി. കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിക്ക് വേണ്ടി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടികയിൽ കൃത്രിമം കാട്ടുകയാണെന്ന ആരോപണം വരെ പ്രതിപക്ഷം ഉയർത്തിയിരിക്കുന്നു. ഇതിനെല്ലാം കമ്മീഷന്റെ മറുപടിയോ ഞങ്ങളെ ഭയപ്പെടുത്താൻ നോക്കേണ്ട എന്നും, അല്ലാതെ പ്രത്യേകിച്ച് അന്വേഷണമൊന്നുമില്ല. ഒരു ആരോപണത്തിന്റെ പോലും കളങ്കമേൽക്കാതിരിക്കുക എന്നതാണ് ഒരു ജനാധിപത്യ രാജ്യത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരിശുദ്ധി കാത്തു രക്ഷിക്കുന്നതിനായി വേണ്ടത്. അങ്ങനെയൊരു കാലം കമ്മീഷൻ ഉണ്ടായിരുന്നു. ചരിത്രം പറയും ആ കഥ. 1987 മഹാരാഷ്ട്ര നിയമസഭയിലേക്ക് ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്നു. ശിവസേനാ നേതാവ് ബാൽ താക്കറെയുടെ നേതൃത്വത്തിൽ ഓരോ മണ്ഡലത്തിലും ശക്തമായ ക്യാമ്പയിനാണ് നടക്കുന്നത്. ശിവസേന സ്ഥാനാർത്ഥിയായ ഡോക്ടർ രമേശ് പ്രഭുവിനു വേണ്ടി പ്രചാരണം നടത്തവേ ബാൽ താക്കറെ ഒരു പ്രസംഗം നടത്തി. വിജയം എന്റെയോ ശിവസേനയുടെയോ പ്രഭുവിന്റെയോ അല്ല, മറിച്ചത് ഹിന്ദുവിന്റെ വിജയമാണ്. നിങ്ങൾ അതിന്റെ ഭാഗവാക്കാകണം. നിങ്ങളുടെ ജാതിയും വിശ്വാസവും ദൈവങ്ങളും ഹിന്ദുമതവും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്.
പ്രസംഗം പിന്നെയും നീണ്ടു. അതൊരു വിദ്വേഷ പ്രസംഗത്തിന്റെ നിലവാരത്തിലേക്ക് താഴ്ന്നു. അന്ന് വിദ്വേഷ പ്രസംഗം നടത്തിയതിന്റെ പേരിൽ ശിവസേനയുടെ പരമോന്നത നേതാവിനെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ 6 വർഷത്തേക്കാണ് തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റി നിർത്തിയത്. സമാനമായ പ്രസംഗം അടുത്തിടെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും കേട്ടു. ജാതിമത ഭേദമില്ലാതെ പലരും താക്കറേക്ക് സമാനമായ വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തി. എന്നാൽ അവർക്കെതിരെ ആരും ചെറുവിരൽ പോലും അനക്കിയില്ല. അവർ തിരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചു, ജയിച്ചു, മന്ത്രിമാർ വരെയായി. പലരും ചോദിച്ചു, എവിടെ പോയി തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കരുത്ത്? ആ ചോദ്യത്തിനൊപ്പം ഒരു പേരുകൂടി ഉയർന്നു വന്നു: തിരുനെല്ലായി നാരായണയ്യർ ശേഷൻ എന്ന TN Seshan. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന സ്ഥാപനത്തെ വിശ്വാസ്യതയുടെ ഗിരിനിരകളിൽ പ്രതിഷ്ഠിച്ച വ്യക്തിത്വം. ആധാറിനു മുൻപേ ഇന്ത്യൻ പൗരന്റെ ഏറ്റവും ആധികാരിക തിരിച്ചറിയൽ രേഖകളിലൊന്നായി കണക്കാക്കിയിരുന്ന വോട്ടർ ID കാർഡിന്റെ ഉപജ്ഞാതാവ്. ശേഷന്റെ കഥയാണിത്. ഇന്ത്യൻ ജനാധിപത്യം മറക്കാൻ ആഗ്രഹിക്കാത്ത ഒരു കാലത്തിന്റെയും. ഞാൻ ഇന്ത്യൻ സർക്കാരിന്റെ തിരഞ്ഞെടുപ്പ് കമ്മീഷണറല്ല, മറിച്ച് ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്. ഒരിക്കലും ഭരിക്കുന്ന സർക്കാരിന്റെ ഭാഗമല്ല. ചിലപ്പോൾ ഞാൻ രാഷ്ട്രപതിയോട് മറുപടി പറയേണ്ടി വന്നേക്കാം, ചിലപ്പോൾ രാജ്യത്തെ ജനങ്ങളോട്, വലിയൊരർത്ഥത്തിൽ പാർലമെന്റിനോടും. തെറ്റുകൾ ചൂണ്ടിക്കാണിക്കപ്പെട്ടാൽ ഒരുപക്ഷെ കോടതിയോടും, അല്ലാതെ സർക്കാരിനോടല്ല. 1990 മുതൽ 96 വരെ ഇന്ത്യയുടെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന TN Seshan ഒരു ചാനൽ അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളാണിത്. vote chori വിവാദമുയർന്നപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ ആക്രോശിക്കുന്നതിനു പകരം പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച ആരോപണങ്ങളിൽ അന്വേഷണത്തിന് ഉത്തരവിടുകയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യേണ്ടിയിരുന്നത് എന്നാണ് നിലവിലെ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ വിമർശിച്ച് മുൻ കമ്മീഷണർ SY Qureshi പറഞ്ഞത്. ആ വാക്കുകൾക്കൊപ്പമാണ് സർക്കാരിനൊപ്പം ഒരിക്കലും നിൽക്കില്ലെന്ന് പറഞ്ഞ TN ശേഷന്റെ വാക്കുകളെയും രാജ്യം ചേർത്ത് വെച്ചത്. വെറും വാക്കുകൾ മാത്രമല്ല, അത്രയേറെ പരിഷ്കാരങ്ങളുമായാണ് രാജ്യത്തെ തിരഞ്ഞെടുപ്പ് ഏറ്റവും വിശ്വാസ്യതയോടെ അഴിമതിരഹിതമായി നടപ്പാക്കാൻ അദ്ദേഹം നടപ്പിൽ വരുത്തിയത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് രംഗത്തെ പരിഷ്കാരങ്ങളുടെ കാരണഭൂതനെന്നാണ് TN Seshan അറിയപ്പെടുന്നത്. നിയമങ്ങൾ കർശനമാക്കി അദ്ദേഹം നടപ്പാക്കിയ 10 കൽപ്പനകൾ ഇന്നും ഇന്ത്യൻ തെരഞ്ഞെടുപ്പിന്റെ നട്ടെല്ലാണ്. തെരഞ്ഞെടുപ്പിൽ മാതൃകാ പെരുമാറ്റച്ചട്ടം കൊണ്ടുവരികയും നിർബന്ധമാക്കുകയും ചെയ്തു അദ്ദേഹം. കള്ളവോട്ടും ക്രമക്കേടുകളും തടയാൻ ബൂത്തുകളിൽ വീഡിയോ റെക്കോർഡിങ്ങിന് തുടക്കമിട്ടു. വോട്ടർമാർക്ക് തിരിച്ചറിയൽ കാർഡ് നിർബന്ധമാക്കുകയും സ്ഥാനാർത്ഥികളുടെ ചെലവിന് പരിധി നിർബന്ധമാക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് നാളുകളിൽ മദ്യവിൽപ്പനയും പണം വിതരണവും വിലക്കി. ഉച്ചഭാഷിണി ഉപയോഗത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തി. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വോട്ട് ചോദിക്കുന്നതും ജാതിമത സ്ഥാപനങ്ങൾ തിരഞ്ഞെടുപ്പിൽ ഇടപെടുന്നതും വിലക്കി. സ്ഥാനാർത്ഥികൾ വരുമാന വിവരങ്ങൾ പത്രികയ്ക്കൊപ്പം സമർപ്പിക്കണമെന്ന വ്യവസ്ഥ നിർബന്ധമാക്കി. സർക്കാർ സംവിധാനങ്ങളുടെ ദുരുപയോഗം തടയുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ബാഹ്യ ഇടപെടലുകളിൽ നിന്ന് മുക്തമാക്കുകയും ചെയ്തു.
രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർ സ്വന്തം സംസ്ഥാനത്തെ വോട്ടറായിരിക്കണമെന്ന വ്യവസ്ഥ കർശനമാക്കിയെങ്കിലും പിന്നീടത് ഭേദഗതി ചെയ്തു. തിരഞ്ഞെടുപ്പ് ചെലവ് നൽകാത്തവരെ അയോഗ്യരാക്കുന്ന രീതി ആയിരക്കണക്കിനു പേരെയാണ് തുടർ മത്സരത്തിൽ നിന്ന് വിലക്കിയത്. ഇത്രയൊക്കെ പരിഷ്കാരങ്ങൾ നടപ്പാക്കിയെങ്കിലും ഒരു പരിഷ്കാരവും ഞാനായി സൃഷ്ടിച്ചില്ല, എല്ലാം 1952 നിയമത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, അത് പാലിക്കുക മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. 1933 മെയ് 15-ന് പാലക്കാട് തിരുനെല്ലായി ഗ്രാമത്തിലെ ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ 6 മക്കളിൽ ഏറ്റവും ഇളയ ആളായാണ് തിരുനെല്ലായി നാരായണ അയ്യർ ശേഷൻ എന്ന TN ശേഷന്റെ ജനനം. പാലക്കാട്ടെ ബേസിൽ ഇവാഞ്ചലിക്കൽ മിഷൻ സ്കൂളിലായിരുന്നു സ്കൂൾ വിദ്യാഭ്യാസം. ഇന്റർമീഡിയറ്റിന് ശേഷം മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ നിന്ന് ഭൗതിക ശാസ്ത്രത്തിൽ ബിരുദം സ്വന്തമാക്കി. വിക്ടോറിയ കോളേജിൽ ശേഷന്റെ സഹപാഠിയായിരുന്നു മെട്രോമാൻ E Sreedharan. ഇരുവർക്കും ആന്ധ്രാപ്രദേശിലെ കാക്കിനാഡയിലെ ജവഹർലാൽ നെഹ്റു ടെക്നിക്കൽ സർവകലാശാലയിൽ എഞ്ചിനീയറിംഗ് ബിരുദത്തിന് പ്രവേശനം ലഭിച്ചെങ്കിലും ശേഷൻ അത് വേണ്ടെന്ന് വെച്ച് ശാസ്ത്രബിരുദത്തിന് ചേരുകയായിരുന്നു. 1954 IAS പരീക്ഷയിൽ രണ്ടാം റാങ്ക് നേടിയ ശേഷൻ തമിഴ്നാട് തന്റെ കർമ്മമണ്ഡലമായി തിരഞ്ഞെടുത്തു. കോയമ്പത്തൂരിൽ സബ് കളക്ടറായി തുടക്കം. പിന്നീട് പരിശീലനം പൂർത്തിയാക്കിയതിനു പിന്നാലെ ഡിണ്ടിഗൽ സബ് കളക്ടറായി. 26-ാം വയസ്സിൽ വിവാഹം നടക്കുന്നത് ഡിണ്ടിഗലിലെ ജോലിക്കിടെയാണ്. 1962 തമിഴ്നാട് ട്രാൻസ്പോർട്ട് ഡയറക്ടറായിരിക്കെ ബസ് ഓടിക്കാൻ അറിയാത്ത താങ്കൾക്കെങ്ങനെ ജീവനക്കാരുടെ പ്രശ്നം മനസ്സിലാകുമെന്ന് ഒരു ബസ് ഡ്രൈവറുടെ ചോദ്യത്തിന് ശേഷൻ മറുപടി നൽകിയത് സിനിമാ സ്റ്റൈലിലാണ്. ബസ് ഓടിക്കാൻ പഠിച്ചെന്നു മാത്രമല്ല, 80 കിലോമീറ്ററോളം യാത്രക്കാരെയും കൊണ്ട് ബസ് ഓടിക്കുകയും ചെയ്തു. DMKയുടെ നേതൃത്വത്തിൽ ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭം കത്തിപ്പടർന്ന കാലത്ത് മധുര കളക്ടറായിരുന്നു അദ്ദേഹം. പ്രക്ഷോഭകാരികൾക്കെതിരെ വെടിയുതിർക്കാൻ പോലീസിന് നിർദ്ദേശം നൽകിയതും അക്കാലത്താണ്. ഓരോ റൗണ്ട് വെടിവെക്കുമ്പോഴും ഒരു ശവമെങ്കിലും വീഴണമെന്ന ഉത്തരവ് ഏറെ വിവാദമായിരുന്നു. എന്നാൽ വെട്ടൊന്ന് മുറിരണ്ട് എന്ന ഉത്തരവിലൂടെ പ്രക്ഷോഭം ശാന്തമായി. 2.5 വർഷത്തോളം കളക്ടറായി സേവനമനുഷ്ഠിച്ച ശേഷൻ പിന്നീട് നേരെ പോയത് ഹാർവാർഡ് സർവകലാശാലയിലേക്കാണ്. അവിടെ നിന്ന് പൊതുഭരണത്തിൽ ബിരുദാനന്തര ബിരുദം സ്വന്തമാക്കിയ ശേഷൻ ഇന്ത്യയിലേക്ക് തിരികെ വന്നപ്പോൾ കാത്തിരുന്നത് atomic energy commission secretary post. തുടർന്ന് 1976 തമിഴ്നാട്ടിലേക്ക് തിരികെ എത്തിയ ശേഷൻ ഇൻഡസ്ട്രീസ് അഗ്രികൾച്ചർ സെക്രട്ടറിയായി സംസ്ഥാന സർക്കാർ നിയമിച്ചു. എന്നാൽ സംസ്ഥാന സർക്കാരുമായുള്ള അസ്വാരസ്യത്തെ തുടർന്ന് ആ പദവിയിൽ നിന്ന് രാജിവെച്ച് അദ്ദേഹം ഡൽഹിക്ക് വണ്ടി കയറി. രാജ്യതലസ്ഥാനത്ത് oil and natural gas commission അംഗം, ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്പേസിന്റെ അഡീഷണൽ സെക്രട്ടറി, പരിസ്ഥിതി മന്ത്രാലയം സെക്രട്ടറി, പ്രതിരോധ മന്ത്രാലയം സെക്രട്ടറി എന്നീ പദവികൾ വഹിച്ചു.
രാജീവ് ഗാന്ധിയാണ് വനം, വന്യജീവി സംരക്ഷണം, പരിസ്ഥിതി എന്നീ വകുപ്പുകൾ പ്രഖ്യാപിക്കുകയും ശേഷനെ അതിന്റെ സെക്രട്ടറിയാക്കുകയും ചെയ്തത്. 1986-ൽ രാജീവ് ഗാന്ധിയെ രാജ്ഘട്ടിലെ ഗാന്ധി സമാധിയിൽ വെച്ച് കൊലപ്പെടുത്താൻ ശ്രമമുണ്ടായി. അതിൽ അന്വേഷണത്തിനെത്തിയ സംഘത്തിലെ പ്രമുഖൻ ശേഷനായിരുന്നു. പ്രധാനമന്ത്രിയുടെ സുരക്ഷാ കാര്യങ്ങളെക്കുറിച്ച് പഠിച്ച് ശേഷൻ സമർപ്പിച്ച റിപ്പോർട്ട് നന്നായി ബോധിച്ച രാജീവ് ഗാന്ധി ഇത് നടപ്പാക്കുന്നതിന്റെ ചുമതല ശേഷൻ തന്നെ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അദ്ദേഹം ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിൽ സെക്രട്ടറിയാകുന്നത്. പിന്നീട് പ്രതിരോധ സെക്രട്ടറിയുമായി. 1989-ൽ അധികാരത്തിൽ വന്ന VP Singh സർക്കാർ ശേഷനെ പ്ലാനിംഗ് ബോർഡ് അംഗമാക്കി. 1990 ഡിസംബർ 12-ന് പ്രധാനമന്ത്രി S ചന്ദ്രശേഖരന്റെ കാലത്താണ് ശേഷനെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറായി നിയമിച്ചത്. ഹാർവാർഡ് സർവകലാശാലയിൽ ശേഷന്റെ അധ്യാപകനും അന്ന് ചന്ദ്രശേഖർ മന്ത്രിസഭയിൽ നിയമമന്ത്രിയുമായിരുന്ന സുബ്രഹ്മണ്യസ്വാമി ശേഷനെ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചതായി പിന്നീട് ശേഷൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ പാലക്കാട്ടുകാരൻ 10ാം ചീഫ് ഇലക്ഷൻ കമ്മീഷണറായി ചുമതലയേറ്റു. രാജീവ് ഗാന്ധിയുടെ സുരക്ഷാ ചുമതലയുള്ള കാലത്ത് ഒരിക്കൽ തുറന്ന ജീപ്പിൽ ജനങ്ങൾക്കിടയിലേക്ക് പോകാനൊരുങ്ങിയ രാജീവിനെ ശേഷൻ തടഞ്ഞു. രാജീവ് ക്ഷോഭിച്ചു. അന്ന് ശേഷൻ പറഞ്ഞത്, സർ, TV ക്യാമറയും പത്രക്കാരും ഒക്കെ സ്ഥലത്തുണ്ട്, പോകണമെങ്കിൽ പൊയ്ക്കോളൂ, പക്ഷേ നിലത്ത് കിടക്കുന്ന ഡിഫൻസ് സെക്രട്ടറിയുടെ മുകളിൽ കൂടിയേ അങ്ങയുടെ ജീപ്പിന് നീങ്ങാൻ കഴിയൂ. പിൽക്കാലത്ത് പ്രധാനമന്ത്രി ചന്ദ്രശേഖർ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി ശേഷനെ നിയമിച്ചതറിഞ്ഞത് രാജീവ് തമാശയായി പറഞ്ഞത്, ദൈവമേ, അവർ ചെയ്യുന്നതെന്തെന്ന് അവരറിയുന്നില്ല എന്നായിരുന്നു. സീറോ ഡിലേ, സീറോ ഡെഫിഷ്യൻസി, കാലതാമസമുണ്ടാകാൻ പാടില്ല, ഒന്നിനും ഒരു കുറവും. ഈ ഒരു സിദ്ധാന്തം മനസ്സിൽ വെച്ചാണ് ശേഷൻ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി ചുമതലയേൽക്കുന്നത്. 6 വർഷത്തെ തന്റെ കാലയളവിലുടനീളം അദ്ദേഹം അത് പാലിക്കുകയും ചെയ്തു. പഞ്ചാബിൽ തിരഞ്ഞെടുപ്പ് വോട്ടിങ്ങിന് തൊട്ടു മുൻപ് റദ്ദാക്കിക്കൊണ്ടായിരുന്നു ശേഷന്റെ ഇടപെടലുകളുടെ തുടക്കം. തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി ശേഷൻ ചുമതലയേൽക്കുമ്പോൾ രാജ്യത്ത് തിരഞ്ഞെടുപ്പ് നടത്താനൊരു സ്ഥാപനം വേണം, അതുകൊണ്ട് മാത്രം തിരഞ്ഞെടുപ്പ് കമ്മീഷനും ഓഫീസും പ്രവർത്തിക്കുന്നു എന്ന തരത്തിലായിരുന്നു തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഏതാണ്ട് പ്രവർത്തനം. ഡൽഹിയിലെ അശോക നഗറിലെ നിർവാചൻ സദനിലായിരുന്നു തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസും ഉദ്യോഗസ്ഥരും പ്രവർത്തിച്ചിരുന്നത്. യാതൊരു ഗൗരവവും ആ പദവിക്ക് ഉദ്യോഗസ്ഥർ പോലും നൽകിയിരുന്നില്ല. എന്നാൽ അതങ്ങനെ തുടരാനായിരുന്നില്ല ശേഷന്റെ തീരുമാനം. ഉദ്യോഗസ്ഥരെ നിലയ്ക്ക് നിർത്തുക മാത്രമല്ല ശേഷൻ ചെയ്തത്, തെരഞ്ഞെടുപ്പിന്റെ വരവ് ചെലവ് കണക്കുകൾക്ക് കൃത്യത വേണമെന്ന് വാശി പിടിച്ചു. 1987 മുതൽ 90 വരെയുള്ള കണക്കുകൾ കണ്ടപ്പോൾ തന്നെ ശേഷൻ ഞെട്ടിയിരുന്നു. തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച 14,000-ത്തോളം ആളുകൾ വരവ് ചെലവ് കണക്കുകൾ സമർപ്പിച്ചിട്ടില്ല. ഒന്നും നോക്കാതെ ഈ 14,000 പേർക്കും ശേഷൻ തെരഞ്ഞെടുപ്പിൽ നിന്ന് അയോഗ്യത കൽപ്പിച്ചു. മാത്രവുമല്ല, ജനപ്രാതിനിധ്യ നിയമം 1951 സെക്ഷൻ 77 നടപ്പാക്കാനുള്ള നീക്കവും അദ്ദേഹം നടത്തി. അതായത് സ്ഥാനാർത്ഥികൾ അവരുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ചെലവഴിക്കുന്ന തുകയുടെ കൃത്യമായ കണക്ക് സൂക്ഷിക്കുക.
അതിനായി ചെലവഴിക്കാൻ കഴിയുന്ന തുകയ്ക്ക് പരിധി നിശ്ചയിക്കുക എന്നത് നിർബന്ധമാക്കി. ഇത് നിരീക്ഷിക്കുന്നതിനായി ചരിത്രത്തിൽ ആദ്യമായി നാഷണൽ ടാക്സ് ബ്യൂറോയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരെ അദ്ദേഹം ചുമതലപ്പെടുത്തി. 1993 തിരഞ്ഞെടുപ്പ് കാലത്തെ വരവു ചെലവ് കണക്കുകൾ കൃത്യമായി രേഖപ്പെടുത്തുന്നതിൽ പരാജയപ്പെട്ട 1488 സ്ഥാനാർത്ഥികളെയാണ് തിരഞ്ഞെടുപ്പിൽ നിന്ന് 3 വർഷത്തോളം ശേഷൻ വിലക്കിയത്. 93 തിരഞ്ഞെടുപ്പ് കാലത്ത് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനത്തെ കൺട്രോൾ റൂമിലിരുന്ന് 24 മണിക്കൂർ തെരഞ്ഞെടുപ്പ് ചെലവുകൾ അവലോകനം ചെയ്യുകയും ചെയ്തു ശേഷൻ. തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിതനായതിന് തൊട്ടടുത്ത വർഷമാണ് രാജ്യത്തെ പൗരന്മാർക്ക് വോട്ടർ ID ഉണ്ടാക്കിയാലോ എന്ന് ശേഷൻ ആലോചിക്കുന്നത്. കള്ളവോട്ടുകൾ ഇല്ലാതാകണമെങ്കിൽ ഫോട്ടോ പതിപ്പിച്ച ഒരു തിരിച്ചറിയൽ കാർഡ് അനിവാര്യമാണെന്ന് അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു. അതിനായി അദ്ദേഹം നീക്കവും തുടങ്ങി. എന്നാൽ ഇതിനെതിരെ കടുത്ത എതിർപ്പ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ഉയർന്നു. ഫോട്ടോ ID card അനാവശ്യ ചെലവ് വരുത്തിവെക്കുമെന്ന് പറഞ്ഞാണ് പാർട്ടികൾ എതിർത്തത്. 3000 കോടി ചെലവ് വരുമെന്നറിയിച്ച് ആഭ്യന്തര സെക്രട്ടറിയും ഇഷ്ടക്കേട് കാട്ടി. എന്നാൽ ശേഷൻ അതിലൊന്നും കുലുങ്ങിയില്ല. 18 മാസത്തോളം സർക്കാർ ഇതിൽ യാതൊരു മുന്നേറ്റവും നടത്താതെ വന്നപ്പോൾ ശേഷൻ ഒരു പ്രഖ്യാപനം അങ്ങ് നടത്തി. വോട്ടർ ID ഇല്ലെങ്കിൽ 1995 ജനുവരി 1-ന് ശേഷം ഒരു തിരഞ്ഞെടുപ്പും ഈ രാജ്യത്ത് നടത്തില്ല. വെറുതെ പറഞ്ഞതായിരുന്നില്ല അത്. ഇക്കാരണം കൊണ്ട് മാത്രം നിരവധി തിരഞ്ഞെടുപ്പുകൾ മാറ്റിവെക്കപ്പെട്ടു. സുപ്രീം കോടതിക്ക് വരെ ഇടപെടേണ്ടി വന്നു. വോട്ട് ജനങ്ങളുടെ അവകാശമായിരിക്കെ ID കാർഡിന്റെ പേരിൽ അത് അനന്തമായി നീട്ടിക്കൊണ്ടുപോകാനാകില്ലെന്ന് സുപ്രീം കോടതി പറഞ്ഞു. അതോടെ കേന്ദ്ര സർക്കാരും പ്രതിസന്ധിയിലായി. അങ്ങനെ ശേഷന്റെ നിർബന്ധത്തിനു വഴങ്ങി സർക്കാർ വോട്ടർമാർക്ക് ID കാർഡുകൾ നൽകാൻ തീരുമാനിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷണർ സ്ഥാനത്ത് ശേഷന്റെ അവസാന വർഷമായിരുന്ന 1996-ൽ 20 ലക്ഷത്തോളം വോട്ടർമാർക്കാണ് തിരിച്ചറിയൽ കാർഡുകൾ ലഭിച്ചത്. മുഖം നോക്കാതെ നടപടിയെടുക്കുന്നതിൽ ഒരു നേതാവിനെയും അദ്ദേഹം ഗൗനിച്ചിരുന്നില്ല. അതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമായിരുന്നു പ്രണവ് മുഖർജിക്ക് മന്ത്രിയാകാനുള്ള തെരഞ്ഞെടുപ്പ് നീട്ടിവെച്ചത്. കേന്ദ്ര വാണിജ്യമന്ത്രിയായിരിക്കെ പി ചിദംബരം അഴിമതി കേസിൽ രാജിവെക്കേണ്ടി വന്നപ്പോൾ ആ ഒഴിവിലേക്ക് എത്തിയത് പ്രണവ് മുഖർജിയാണ്. എന്നാൽ പ്രണവ് മുഖർജി അന്ന് ഇരു സഭകളിലും അംഗമായിരുന്നില്ല. 6 മാസത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു സഭയിലേക്ക് വിജയിച്ചു വന്നില്ലെങ്കിൽ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടിയും വരും. മഹാരാഷ്ട്രയിൽ നിന്നുള്ള രാജ്യസഭാംഗം വിശ്വാസ് റാവു പാട്ടീൽ മുഖർജിക്ക് വേണ്ടി രാജിവെച്ചെങ്കിലും അവിടെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാത്തത് കാരണം മത്സരിക്കാനാവില്ലെന്ന സ്ഥിതിയായി. ബംഗാളിൽ 6 സീറ്റുകളിൽ ഒഴിവുണ്ടായിരുന്നെങ്കിലും ബംഗാളിലെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ നിയമിക്കുന്നത് സംബന്ധിച്ച് ശേഷനും സംസ്ഥാന സർക്കാരും തമ്മിൽ തർക്കം മുറുകി നിൽക്കുന്ന സമയമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ പ്രശ്നം പരിഹരിക്കുന്നതുവരെ തിരഞ്ഞെടുപ്പ് നീട്ടിക്കൊണ്ടുപോകാൻ ശേഷൻ തീരുമാനിച്ചു. ഫലത്തിൽ പ്രണബിന് മന്ത്രിസ്ഥാനം ഒഴിയേണ്ടിയും വന്നു.
ബീഹാറിൽ ലാലു പ്രസാദ് യാദവുമായും ഇത്തരത്തിൽ കൊമ്പുകോർക്കേണ്ടി വന്നിട്ടുണ്ട് ശേഷന്. ബൂത്തുപിടുത്തവും ജംഗൽ രാജും വാണിരുന്ന ബീഹാറിൽ 1995 ശേഷൻ നിയമസഭാ തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചത് നിരവധി തവണയാണ്. ക്രമസമാധാനം തിരികെ വരും വരെ തിരഞ്ഞെടുപ്പ് നടത്തേണ്ട എന്നത് ശേഷന്റെ ഉറച്ച തീരുമാനമായിരുന്നു. പഴനിയിലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പും കേരളത്തിലെ ഒറ്റപ്പാലം ഉപതെരഞ്ഞെടുപ്പും ക്രമസമാധാനത്തിലെ പാളിച്ചകൾ കാട്ടി ശേഷൻ നീട്ടിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനുള്ള ചെലവ് കുറയ്ക്കാൻ ശേഷൻ സ്വീകരിച്ച നടപടികളും ശ്രദ്ധേയമാണ്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കേന്ദ്രമന്ത്രിമാർ ഔദ്യോഗിക പദവി ഉപയോഗിക്കരുതെന്ന് ശേഷൻ താക്കീത് ചെയ്തു. അതോടെ മന്ത്രിമാർ ഔദ്യോഗിക വാഹനങ്ങളിൽ തിരഞ്ഞെടുപ്പ് പര്യടനത്തിന് പോകാതെയായി. ഉത്തർപ്രദേശിൽ മുലായം സിംഗ് യാദവ് ഹെലികോപ്റ്ററിൽ നിന്നിറങ്ങി സൈക്കിളിൽ പ്രചാരണം നടത്താൻ നിർബന്ധിതനായി. മഹാരാഷ്ട്രയിലാകട്ടെ ശരത് പവാറിന് ബാരാമതിയിലെ കൊടും ചൂടിൽ കാൽനടയായി വന്ന് വോട്ട് ചോദിക്കേണ്ടിയും വന്നു. പ്രണവ് മുഖർജി പ്രശ്നത്തിൽ അന്ന് പ്രധാനമന്ത്രിയായിരുന്ന നരസിംഹറാവുമായി ഇടഞ്ഞതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് തിരഞ്ഞെടുപ്പ് നടത്തിയ അവസാനത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ എന്ന വിശേഷണവും ശേഷന് സ്വന്തമായി. ശേഷന്റെ അപ്രമാദിത്തം അവസാനിപ്പിക്കാൻ 1993 ഒക്ടോബർ 1 നരസിംഹറാവു മറ്റു രണ്ടുപേരെ കൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായി നിയമിച്ചു. MS ഗില്ലിനെയും GVG കൃഷ്ണമൂർത്തിയെയും. ഇതിനെതിരെ ശേഷൻ സുപ്രീം കോടതിയെ സമീപിച്ചു. തനിക്കു പുറമെ രണ്ടുപേരെ കൂടി കമ്മീഷണർമാരായി നിയമിച്ചത് ഭരണകക്ഷിയായ കോൺഗ്രസിന്റെ ആജ്ഞാനുവർത്തിയാകാൻ താൻ വിസമ്മതിച്ചതുകൊണ്ടാണെന്നായിരുന്നു ശേഷൻ സുപ്രീം കോടതിയിൽ പറഞ്ഞത്. എന്നാൽ കോടതി ശേഷന്റെ ഹർജി തള്ളുകയും മുഖ്യ കമ്മീഷണർക്ക് മറ്റു കമ്മീഷണർമാരിൽ കൂടുതൽ അധികാരമില്ലെന്നും കമ്മീഷൻ എടുക്കുന്ന തീരുമാനങ്ങൾ ഐകകണ്ഠ്യേനമാകണമെന്നും വിധിക്കുകയും ചെയ്തു. പിന്നീട് 3 പേരെന്നത് സ്ഥിരമാകുകയും ചെയ്തു. ശേഷനെ ഇംപീച്ച് ചെയ്യണമെന്ന ആവശ്യവുമായി പാർലമെന്റ് സമ്മേളനം വിളിച്ചെങ്കിലും ഒടുവിൽ കോൺഗ്രസ് പിൻവാങ്ങിയതിനാൽ അത് നടപ്പായില്ല. ഇത്രയേറെ സംഭവബഹുലമായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ ശേഷന്റെ ഔദ്യോഗിക ജീവിതം. താൻ പുതിയതായി ഒരു പരിഷ്കാരങ്ങളും കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടില്ല. നിലവിലെ നിയമത്തിൽ പുതിയതായി ഒരു കുത്തോ കോമയോ പോലും ചേർത്തിട്ടില്ല. നിയമത്തിൽ എന്താണോ പറഞ്ഞത് അത് നടപ്പാക്കുക മാത്രമാണ് ചെയ്തത് എന്നാണ് ശേഷൻ പിന്നീട് തന്റെ ആത്മകഥയിൽ പറഞ്ഞത്. election commission ഭരണകക്ഷിയുടെ റബ്ബർ സ്റ്റാമ്പല്ല എന്ന് തെളിയിച്ചതിന് ശേഷനെ തേടിയെത്തിയ ബഹുമതികളും ഏറെയാണ്. മഗ്സസെ പുരസ്കാരം, Lokmanya Tilak Trust Award, Sulabha International Award എന്നിവ അവയിൽ ചിലതു മാത്രമാണ്. തന്റെ 6 വർഷത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായുള്ള ഔദ്യോഗിക ജീവിതത്തിൽ ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പ് സംവിധാനത്തെ ഒന്നാകെ വൃത്തിയാക്കുന്നതിലും അഴിമതിരഹിതമാക്കുന്നതിലും ആർക്കെതിരെയും മുഖം നോക്കാതെ നടപടിയെടുക്കുന്നതിലും ശേഷൻ ഒരു വിട്ടുവീഴ്ചയും കാണിച്ചില്ല. അതിനിടെ തിരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് സുപ്രീം കോടതി ജഡ്ജിക്ക് തുല്യമായ പദവി വേണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിനെ സമീപിക്കുന്നതുൾപ്പെടെ വിവാദങ്ങളും അദ്ദേഹം ക്ഷണിച്ചു വരുത്തി. തിരഞ്ഞെടുപ്പ് കമ്മീഷണറായുള്ള ശേഷന്റെ കാലയളവ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചരിത്രത്തിലെ വഴിത്തിരിവായിരുന്നുവെന്നാണ് മുൻ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായ TS Krishnamurthy പറഞ്ഞത്.
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചരിത്രം രചിക്കുമ്പോൾ അതിനെ രണ്ടായി തരംതിരിക്കണം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സർക്കാരിന്റെ ഭാഗമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ശേഷനു മുൻപുള്ള കാലവും കമ്മീഷൻ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ ആരംഭിച്ച ശേഷനു ശേഷമുള്ള കാലവും എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. ശേഷനെ പോലെ ഒരാൾ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നാം ചിന്തിക്കുമ്പോൾ അതിനർത്ഥം ആ സംവിധാനത്തിൽ മുഖം നോക്കാതെ നടപടിയെടുക്കാൻ ശേഷിയുള്ള ഒരാളുടെ ആവശ്യമുണ്ടായിരിക്കുന്നു എന്നാണ്. പോളിംഗ് ബൂത്തിലെത്തി ഒരാൾ വോട്ട് ചെയ്യാൻ വിരലിൽ മഷി പുരട്ടുമ്പോൾ അതോടൊപ്പം ജനാധിപത്യത്തിനുമേലുള്ള അയാളുടെ ഒരിക്കലും മായാത്ത വിശ്വാസവും കൂടിയാണ് ഊട്ടിയുറപ്പിക്കപ്പെടുന്നത്. മഷി പതിയെ പതിയെ മാഞ്ഞേക്കാം, പക്ഷേ ആ വിശ്വാസം കാത്തുസൂക്ഷിച്ചേ മതിയാകൂ. എങ്കിലേ ശേഷനെ പോലുള്ളവർ സ്വപ്നം കണ്ട വിധത്തിൽ നമ്മുടെ ജനാധിപത്യം പൂർണ്ണമാകൂ.